Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നമ്മിൽ എത്ര പേർ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? ഞാൻ ആരെ അനുഗ്രഹിക്കണം? ഞാൻ ആരെ സഹായിക്കണം? നിനക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്തെങ്കിലും കാണിച്ചാൽ ഞാൻ നിനക്ക് സേവ ചെയ്യും. ഞാൻ ഇത് ചെയ്യാനുള്ള കാരണം ദൈവശക്തി എൻ്റെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കിയതാണ്. അതിനാൽ നിങ്ങൾക്കും അവൻ ചെയ്യും. ദൈവവചനത്തിൽ എല്ലാറ്റിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ സ്വഭാവത്തിൽ വളരുന്നതിനെക്കുറിച്ചാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. എത്ര പേർക്കാണ് യേശുവിനെ പോലെ വളരണമെന്ന ആഗ്രഹമുള്ളത്? ആത്മീയ പക്വത. ആത്മീയ പക്വതയെക്കുറിച്ചുള്ള നിർവചനം എന്താണെന്ന് ഈയിടെ ദൈവം എന്നെ പഠിപ്പിച്ചു. അത് വെറുതെ ഒരു വാക്യത്തിൽ ഉൾപ്പെടുത്താനാവില്ല. ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ദൈവത്തിനു വേണ്ടി എന്ത് ചെയ്യാനാവുമെന്ന് ദൈവത്തോട് ചോദിക്കുന്നതാണ് ആത്മീയ പക്വത. അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി അവൻ എന്ത് ചെയ്യും എന്നതല്ല. ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിൽ എത്ര പേർ ദൈവത്തോട് ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നുണ്ട്? ഞാൻ ആരെ അനുഗ്രഹിക്കണം? ഞാൻ ആരെ സഹായിക്കണം? നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനും നിനക്ക് സേവ ചെയ്യാനും എന്തെങ്കിലും കാണിക്കണമേ. ഞാനിത് ദിവസവും പറയാൻ തുടങ്ങിയത് ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുൻപ് തൊട്ടാണ്. ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുകയാണെങ്കിൽ, ജനങ്ങൾ പറയുന്നത് കേൾക്കുന്ന സ്വഭാവമുണ്ടാക്കിയാൽ അവരുടെ ആവശ്യങ്ങൾ നിങ്ങളോട് പറയും, അവരുടെ വേദനകൾ പറയും, അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് പറയും. അവർ പ്രതിസന്ധിയിലാകുമ്പോഴേ നിങ്ങൾ സഹായിക്കേണ്ടതുള്ളൂ എന്നർത്ഥമില്ല. അനുഗ്രഹിക്കപ്പെടേണ്ട അനേകം ജനങ്ങളുണ്ട്. അവർക്ക് നിങ്ങളെക്കാൾ കൂടുതൽ പണമുണ്ടായിരിക്കും, എന്നാലും അനുഗ്രഹം ആവശ്യമായിരിക്കും. മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് നിങ്ങളെ സമർത്ഥരാക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതെ, അതാണ് യാഥാർത്ഥ്യം. ജീവിതത്തിൽ സന്തോഷമുണ്ടാവണമെങ്കിൽ കൊടുക്കാൻ സന്നദ്ധരാവൂ. കാണിക്കയുടെ സമയത്ത് മാത്രമല്ല കൊടുക്കേണ്ടത്, പക്ഷേ ജീവിതത്തിൽ ദാതാവാകണം. ദാനം ഒരു ലൈഫ് സ്റ്റൈലാക്കുക. ഞാനിത് വീണ്ടും ആവർത്തിക്കാം. നിങ്ങൾക്ക് പലതും ചെയ്യണമെന്ന് മാത്രം ദൈവത്തോട് ചോദിക്കരുത്. കുറച്ചു കാലത്തേക്ക് ആ സ്വഭാവം മുഴുവനായി ഉപേക്ഷിച്ചാൽ അത് നിങ്ങളെ വേദനിപ്പിക്കുകയേയില്ല.
നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് അതെന്താണെന്ന് ദൈവത്തിനറിയാം. അതിനെക്കുറിച്ച് പറയാം, പക്ഷെ അതിനുവേണ്ടി തന്നെ പിടിവാശി കാണിക്കരുത്. നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടതെന്ന് വീണ്ടും വീണ്ടും ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അതിനു പകരം ദൈവത്തിന് വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറുന്നത് കാണാം. നാം ഒരു റൗണ്ട് മുഴുവനും പൂർത്തിയാക്കിയാൽ മാത്രമേ ആത്മീയ പക്വത ഉണ്ടാവൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നത്. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത് എന്ന് പൗൽ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ പഠിക്കും. ഞാൻ ക്രിസ്തുവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അയാൾ പറഞ്ഞപ്പോഴും ദിവസവും മരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴും ദിവസവും ജഡത്തിൽ മരിക്കുന്നു എന്ന് അർത്ഥമില്ല. അതല്ല അതിനർത്ഥം. അയാൾ സ്വാർത്ഥതയ്ക്ക് ദിവസവും മരിക്കുന്നു എന്നാണ് അതിനർത്ഥം. സ്വാർഥത ദിവസവും നമ്മിൽ സഹജമായുള്ളതാണ്. നാം സ്വാർത്ഥരല്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഒരു കുഞ്ഞിനെ നോക്കൂ. താമസിയാതെ അവർ പറയും അവർക്ക് ആവശ്യമുള്ളത് നിങ്ങൾ അവർക്ക് കൊടുക്കുന്നില്ല എന്ന്. ആമേൻ. ജൂലൈയിൽ ഞങ്ങളുടെ പേരക്കുട്ടിക്ക് നാല് വയസ്സ് പൂർത്തിയാവും. അവൻ ശരിക്കും ഒരു പോക്കിരിയാണ്. മൂക്കത്താണ് അവന് ശുണ്ഠി. ഒന്നൊന്നര മാസം മുൻപ് വരെ അവന് ഭയങ്കര പരുക്കൻ സ്വഭാവമായിരുന്നു. അവൻ്റെ ആവശ്യം നടന്നില്ലെങ്കിൽ ഭ്രാന്തൻ കളി മുഴുവനും കളിക്കും. അവൻ അമ്മയുടെ കൂടെ പുറത്തു പോയിരുന്നു. അവൾ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ അവൻ ഭയങ്കര കുരുത്തക്കേട് കാണിച്ചു. അവൻ്റെ പേര് ബ്രോഡി എന്നാണ്. അവൾ പറഞ്ഞു, ബ്രോഡി, നിന്റെ പെരുമാറ്റം മാറാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അവൾ അവനെ രണ്ട് കൈകൊണ്ടും കെട്ടിപ്പിടിച്ചു. അവൾ നല്ല അമ്മയാണ്. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, കർത്താവെ, ബ്രോഡിയെ നല്ല കുട്ടിയാകാനായി സഹായിക്കണമേ. അവൻ്റെ കുരുത്തക്കേട് മാറ്റി നന്നായി പെരുമാറാനും ചിരിക്കാനും ഞാൻ പറയുന്നത് അനുസരിക്കാനും പഠിപ്പിക്കണമേ. അങ്ങനെ അവൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം പറഞ്ഞു, ആമേൻ. ഉടനെ അവൻ, ആമേൻ വേണ്ട. ആ പ്രാർത്ഥനയോട് അവന് യോജിപ്പില്ലായിരുന്നു. ചിലപ്പോൾ ദൈവം നമ്മോട് എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെയും മനോഭാവം അതായിരിക്കും, ആമേൻ വേണ്ട. കാരണം ആമേൻ എന്നാൽ അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് അർത്ഥം. അവൻ ആ പ്രാർത്ഥനയോട് യോജിക്കാൻ തയ്യാറല്ലായിരുന്നു. ആത്മീയ കുഞ്ഞുങ്ങൾ. മുപ്പത് വർഷത്തോളം ക്രിസ്ത്യാനിയായിരുന്നിട്ടും ചിലർ ആത്മീയ കുഞ്ഞുങ്ങളായിരിക്കുന്നത് കഷ്ടമാണ്.
വീണ്ടും ജനിച്ചതിന് ശേഷം അടുത്ത നടപടി എന്താണെന്നോ, നാം വളരാൻ ആരംഭിക്കണം <laughs> ക്രിസ്തുവിൽ. ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഒരു നടപടിയാണ്. നാം വളരുന്നത് അവസാനിപ്പിക്കില്ല. നാം മെച്ചപ്പെടുത്തേണ്ടത് ഏതൊക്കെയാണെന്ന് ദൈവം കാണിച്ചുകൊണ്ടേയിരിക്കും. ദൈവം ഞാൻ പോകുന്ന പാട്ടിന് എന്നെ തനിയെ വിടാതെ എന്നെ പതുക്കെ തട്ടി ഞാൻ അവനെപ്പോലെ ആകേണ്ട വഴികൾ കാണിച്ചു തരുന്നതിന് ഞാൻ നന്ദിയുള്ളവളാണ്. ആമേൻ. പൗൽ കൊരിന്ത്യയിലെ സഭയെ ഉപദേശിക്കുകയായിരുന്നു. അവർ പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിച്ച് സ്നാനമേറ്റു. അവർ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളിൽ പ്രവർത്തിച്ചു. വരങ്ങൾ നമുക്ക് നൽകപ്പെട്ടവയാണെന്ന് ഓർക്കണം. വരം ലഭിക്കാനായി നാം ഒന്നും ചെയ്യണ്ട. ആത്മീക വരങ്ങൾ ഉണ്ടെന്നതുകൊണ്ട് നിങ്ങൾക്ക് ആത്മീയ പക്വതയുണ്ടെന്ന് അർത്ഥമില്ല. ആമേൻ. പൗൽ ഒന്ന് കൊരിന്ത്യർ മൂന്ന് ഒന്ന് മൂന്നിൽ അവരോട് പറഞ്ഞു, എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകന്മാരോട് എന്നതുപോലെയല്ല, ജഡീകന്മാരോട് എന്നതുപോലെ ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് ക്ലാസിക് ആംപ്ലിഫൈഡ് ബൈബിളാണ്. എനിക്കത് ഇഷ്ടമായതുകൊണ്ട് അതാണ് ഉപയോഗിക്കാറ്. എനിക്കിതിഷ്ടപ്പെടാൻ കാരണം എനിക്ക് ഗ്രീക്ക് ഭാഷ വായിക്കാനും മനസ്സിലാക്കാനുമാവില്ല. ആംപ്ലിഫൈഡ് ബൈബിൾ ചില ഗ്രീക്ക് വാക്കുകൾ വിശദമാക്കും. മറ്റുള്ള പരിഭാഷകളേക്കാൾ കൂടുതലായി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരും. ഇവിടെ പറയുന്നു ഇനിയും പറയാൻ സാധിച്ചിട്ടില്ലെന്ന്. എന്താണ് അതിൻ്റെ അർത്ഥം? അവർ സംസാരിച്ചിട്ടുണ്ടാവും. പൗൽ പറഞ്ഞത് സംസാരിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് അവർക്കറിയില്ലെന്നാണ്. നിങ്ങൾക്കറിയാമോ, ഒരാൾ പറയുന്നത് കേൾക്കുമ്പോൾ, നമ്മൾ ആരെങ്കിലും സംസാരിക്കുന്നത് കേട്ടാൽ അവർ ക്രിസ്ത്യാനിയാണോ അല്ലേ എന്നറിയാൻ കൂടുതൽ സമയം വേണ്ടിവരില്ല. ക്രിസ്ത്യാനികളുടെ സംസാരം കേട്ടാൽ അവർ ആത്മീയതയിൽ ഉറച്ചു നിൽക്കുന്നവരാണോ എന്നറിയാൻ അധികം സമയം വേണ്ടിവരില്ല. ആത്മീയ പക്വതയെക്കുറിച്ച് പറയുമ്പോൾ അവർ അവരെക്കുറിച്ച് തന്നെ സംസാരിക്കുമ്പോൾ സ്വാർത്ഥന്മാരാണെന്നറിയും. തെറ്റ് തിരുത്തുന്നത് ഇഷ്ടമല്ലെങ്കിൽ അഹങ്കാരികളാണെന്നും അറിയാൻ കൂടുതൽ സമയമെടുക്കില്ല. പൗൽ പറഞ്ഞു, പക്വതയുള്ളവരോട് എന്നതുപോലെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനാവില്ല. ഞാൻ നിങ്ങൾക്ക് പാൽ തരുന്നു. രണ്ടാം വാക്യം പറയുന്നു, ഭക്ഷണമല്ല, പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്. ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടില്ല. ഇന്നും നിങ്ങൾ ജഡീകരല്ലേ? ഇതാണ് പാലിനും കട്ടിയാഹാരത്തിനും തമ്മിലുള്ള വ്യത്യാസം. കുഞ്ഞുങ്ങൾക്ക് നാം പാല് കൊടുക്കുന്നു അല്ലേ? അതിനുശേഷം പതുക്കെ അവർക്ക് കട്ടിയാഹാരം കൊടുത്തു തുടങ്ങുന്നു. ശരി, വാക്കുകളുടെ പാൽ എന്നാൽ കുഞ്ഞു ക്രിസ്ത്യാനികൾക്ക് കൊടുക്കാവുന്ന സന്ദേശങ്ങളാണ്. അവർ കരുതും, ദൈവത്തിന് എനിക്ക് വേണ്ടി എന്ത് ചെയ്യാനാവും, എന്നെ എത്രത്തോളം സ്നേഹിക്കും, ഞാൻ എത്ര നല്ലവനാണ്. ഇവയെല്ലാം നല്ല കാര്യങ്ങളാണ്. ഒരു തുടക്കത്തിന് അനുയോജ്യമായ കാര്യങ്ങളാണ് ഇവയെല്ലാം. അത് അവരെ വലിക്കും. ഇപ്പോൾ രക്ഷിക്കപ്പെട്ട ഒരാൾക്ക് തുടക്കത്തിൽ തന്നെ കൂടുതൽ കട്ടിയുള്ള ഒന്നിൻ്റെയും ആവശ്യമില്ല. അവർ ദൈവത്തോടുള്ള ബന്ധത്തിൽ ഉറച്ചിരിക്കണം. ദൈവം അവരെ സ്നേഹിക്കുന്നുണ്ട്, അവർക്കായി പലതും ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നുമെല്ലാം അറിയണം. അതുമാത്രമാണ് അവർക്കുള്ളതെങ്കിൽ ഒരിക്കലും വളരാൻ സാധിക്കില്ല. ഞാനതിനെ ഡെസേർട്ട് മെസ്സേജ് എന്നാണ് പറയാറ്. എല്ലാവർക്കും ഡെസേർട്ട്സ് വളരെ ഇഷ്ടമാണ്. എന്നാൽ വെറും ഡെസേർട്ട്സ് മാത്രം കഴിച്ചുകൊണ്ടിരുന്നാൽ ഒന്നുകിൽ കൂടുതൽ കാലം ജീവിച്ചിരിക്കില്ല, അല്ലെങ്കിൽ ഒട്ടും തന്നെ ആരോഗ്യമില്ലാതാവും. വചനം എന്ന ഇറച്ചി എന്നത് ശക്തമായ സന്ദേശങ്ങളാണ്. അവ പെരുമാറ്റത്തെ നേരിടുന്ന സന്ദേശങ്ങളായിരിക്കും. അത്തരം സന്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിച്ചാൽ അത് നിങ്ങൾക്ക് മാറ്റമുണ്ടാക്കും. അത്തരം സന്ദേശങ്ങൾ നിങ്ങളെ സീറ്റിനോട് ബന്ധിക്കും. ഇവിടെ നിന്ന് ഓടിപ്പോകണമെന്ന തോന്നലുണ്ടാക്കും. ഇവിടെ വരരുതായിരുന്നു എന്ന് തോന്നും. പക്ഷെ അത്തരം സന്ദേശങ്ങൾ കേട്ടില്ലെങ്കിൽ നിങ്ങൾ ശക്തരാവില്ല. നിങ്ങൾക്ക് രണ്ടും വേണം. കട്ടിയായത് മാത്രം തന്നാൽ അത് നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ കൃത്യമായ അളവിൽ ഡെസേർട്ട്സും ഇറച്ചിയും തരും. ഈ ആഴ്ച നിങ്ങൾക്ക് ഇറച്ചിയാണ് തരുന്നത്. അതുകൊണ്ട് സന്തോഷിക്കും അല്ലേ? വേറെ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ഈ ആഴ്ച ഡെസേർട്ട്സും കിട്ടുമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഒരു വെള്ളിയാഴ്ച രാത്രി ഇവിടെ വരാനുള്ള ധൈര്യമുണ്ടെങ്കിൽ, ഞാൻ സെന്റ് ലൂയിസിൽ നിന്ന് ഇവിടം വരെ ഫ്ലൈറ്റിൽ വന്നത് നിങ്ങൾക്ക് കഴിക്കാനായി മാംസാഹാരം തരാനാണ്. അത് നിങ്ങൾ കൈകാര്യം ചെയ്യുമോ എന്ന് നോക്കട്ടെ. മൂന്നാം വാക്യം, ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടില്ല. ഇന്നും നിങ്ങൾ ജഡീകരായിരിക്കുന്നുവല്ലോ. ഇവിടെ വന്നിരിക്കുന്ന ആർക്കെങ്കിലും കഴിവില്ലായ്മ തോന്നുന്നുണ്ടോ?
ആത്മീയ കുഞ്ഞുങ്ങൾ കഴിവില്ലായ്മയുള്ളതുപോലെ പെരുമാറും. പക്ഷേ പക്വതയുള്ള ക്രിസ്ത്യാനികൾക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കും. അവർ തോന്നുന്നതുപോലെ ഒന്നും ചെയ്യില്ല. അങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ യേശു എന്തായിരിക്കും ചെയ്യുക എന്നതുപോലെ പ്രവർത്തിക്കും. ആമേൻ. നിങ്ങൾ വളരും തോറും അതിനനുസരിച്ച് പ്രവർത്തിക്കും. ഒടുവിൽ താമസിയാതെ നിങ്ങൾ യേശുവിനെ പോലെ എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്ന സ്ഥിതിയിലാവും. നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും അസൂയയും പിണക്കവും, അതായത് തമ്മിൽ വഴക്കും വക്കാണവും, അത്തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളെ അകറ്റും. അപ്പോൾ നിങ്ങൾ ജഡീകതയുള്ളവരും ശേഷം സാധാരണ മനുഷ്യരെ പോലെയുള്ളവരെ പോലെ മാറ്റമില്ലാത്തവരെ പോലെയുള്ളവരും ആകുന്നു. പൗൽ പറയുന്നു, നിങ്ങൾ പക്വതയില്ലാത്തവരാണ്, കാരണം ഇപ്പോഴും നിങ്ങൾ തമ്മിൽ അസൂയയുള്ളവരാകുന്നു. ഓ, സഭയിൽ അസൂയയുള്ള ആരുമില്ല അല്ലേ? നിങ്ങൾക്ക് പരസ്പരം അസൂയയാണ്, വേർതിരിവുള്ളവരാണ്, കോപിഷ്ഠരാണ്, ക്ഷമിക്കാനാവാത്തവരാണ്. ഇവയെല്ലാം നിങ്ങളിൽ നിന്ന് അകലണം. ക്ഷമിക്കണമല്ലോ എന്ന് കരുതി ആരോടും ക്ഷമിക്കണം എന്നില്ല. ഇവിടെയുള്ള പകുതി പേർ സമ്മതിച്ചു, ബാക്കിയുള്ളവർക്ക് സമ്മതമല്ല. സഭയിൽ ക്ഷമിക്കാനാവായ്മ എന്നത് വലിയൊരു പ്രശ്നമാണ്. മറ്റെന്തിനേക്കാളും ക്ഷമിക്കാനാവായ്മയിലൂടെ സാത്താൻ അവിശ്വാസികളുടെ ജീവിതത്തിൽ ഇടം പിടിക്കും. നിങ്ങളുടെ ഹൃദയങ്ങളിൽ ക്ഷമിക്കാനാവായ്മയുണ്ടെങ്കിൽ വേദപുസ്തകം പറയുന്നു, നാം മറ്റുള്ളവരോട് ക്ഷമിക്കാഞ്ഞാൽ ദൈവം നമ്മോടും ക്ഷമിക്കില്ല എന്ന്. ഇത് നിങ്ങൾക്കും ദൈവത്തിനും തമ്മിലുള്ള സഖ്യതയാണ്. ഞാൻ ഓരോ പ്രസംഗത്തിലും ക്ഷമിക്കുന്നതിനെക്കുറിച്ച് പറയാൻ മറക്കാറില്ല. കാരണം ക്ഷമിക്കാനാവായ്മ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ബാധിപ്പുകൾ എനിക്കറിയാം. അതേസമയം മറ്റുള്ളവരോട് പെട്ടെന്ന് തന്നെ ക്ഷമിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ പല നന്മകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ആമേൻ. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് അവരോട് ക്ഷമിക്കാൻ എളുപ്പമായിരിക്കും. കൂടുതൽ നേരം കാത്തിരുന്നാൽ അതിൻ്റെ വേരുകൾ ആഴത്തിലിറങ്ങും. നിങ്ങളുടെ ക്ഷമയ്ക്ക് അവർ അർഹരായിരിക്കണമെന്നില്ല, അവർക്കതിൻ്റെ ആവശ്യവുമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണത് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കാനാവായ്മയുണ്ടെങ്കിൽ അവർ സന്തോഷിക്കുന്നുണ്ടാവും. നിങ്ങൾ വിഷമിച്ചാൽ അവർക്കൊന്നുമില്ല. നിങ്ങളുടെ വികാരങ്ങൾക്കാണ് മുറിവേൽക്കുന്നത്. നിങ്ങൾ ദൈവത്തിന്റെ പക്വതയുള്ള സ്ത്രീയും പുരുഷനുമാകണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ അതുപോലെ ജീവിക്കാം. പക്ഷേ ആ വികാരങ്ങൾ നമ്മെ ഭരിക്കാനും നിയന്ത്രിക്കാനും അനുവദിച്ചു കൊടുക്കരുത്. അവർ എങ്ങനെയുള്ളവരാണെന്ന് നാം മനസ്സിലാക്കണം. പറയൂ, നിങ്ങൾക്ക് എന്ത് തോന്നിയാലും എനിക്ക് പ്രശ്നമില്ല, എന്നാലും ഞാൻ എപ്പോഴും ശരിയായത് ചെയ്യും. ഈ വാരാന്ത്യം മുഴുവനും ഈ വിഷയം നിങ്ങളുടെ തലച്ചോറിൽ പതിപ്പിക്കണം. നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനത്തിലും ശരിയും തെറ്റും ഉണ്ടാകുമെന്നറിയാമോ? ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ആമേൻ. മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറയുന്നത് ശരിയല്ലെന്ന് എത്ര പേർക്കറിയാം? ഓക്കെ, കൈ ഉയർന്നിരിക്കട്ടെ. ഇപ്പോഴും അപവാദം പറയുന്നവരുണ്ടോ? അങ്ങനെ ചെയ്യരുത്. ആരും നിങ്ങളെ കൊണ്ടത് ചെയ്യിക്കുന്നതല്ല, നിങ്ങളാണ് ആ തീരുമാനമെടുത്തത്. നാം ശരിയായവ തിരഞ്ഞെടുക്കാൻ ആരംഭിക്കണം. ഞാൻ ഒരു നിമിഷം എനിക്ക് വേണ്ടി പ്രസംഗിക്കും. മറ്റുള്ളവരെ വിധിക്കുന്നത് തെറ്റാണെന്ന് എത്ര പേർക്കറിയാം? ആരെങ്കിലും ഇപ്പോൾ അത് ചെയ്യുന്നുണ്ടോ? എനിക്ക് ന്യായവിധി ആഴ്ചയുണ്ടായിരുന്നു. ചിലപ്പോൾ നാം അത് തുടങ്ങും, പിന്നീട് ദൈവം നമ്മെ യഥാസ്ഥാനത്തെത്തിക്കാനായി തലയിൽ ഒരു കൊട്ടു തരുന്നതുവരെ നാം അത് തുടരും. എന്താണ് ഇതിന്റെ അടിസ്ഥാന തത്വം എന്നറിയാമോ? നാം സ്വന്തം കാര്യം നോക്കിയാൽ മാത്രം മതി. നമ്മൾ മണ്ടന്മാരല്ല. പാപത്തെ നാം വിധിക്കും. ആരെങ്കിലും പാപം ചെയ്യുന്നത് നമുക്ക് കാണാം, പക്ഷേ ആരുടെയും ഹൃദയം നമുക്കറിയില്ല. അവരെന്തിലൂടെയാണ് കടന്നതെന്നറിയില്ല, എവിടെ നിന്നാണ് വന്നതെന്നും അറിയില്ല. നാം മാറണമെന്നുണ്ടെങ്കിൽ തെറ്റുതിരുത്താനുണ്ടാവും. ദൈവം തന്റെ വചനം നമുക്ക് തരും. നാം അത് പാലിക്കുന്നതാണ് അവനിഷ്ടം. ആരെങ്കിലും മക്കളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, നീ ഞാൻ പറയുന്നത് കേട്ടിരുന്നെങ്കിൽ നിനക്ക് ഇന്ന് ഈ സ്ഥിതി വരില്ലായിരുന്നു എന്ന്? ഞാൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ നിന്റെ കമ്പ്യൂട്ടർ ഞാൻ മാറ്റിവെക്കില്ലായിരുന്നു. നീ ഞാൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ നിനക്ക് ഈ ഗതി വരില്ലായിരുന്നു. നാമും ദൈവം പറയുന്നത് കേൾക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നാം അനുസരിച്ചില്ലെങ്കിൽ അവൻ നമ്മുടെ ചുറ്റുപാടുകളെ തൊടും.
നമ്മുടെ നല്ലതിനു വേണ്ടിയാണത്. എബ്രായർ അഞ്ച് പതിമൂന്ന് ആറാം വാക്യം. പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും, നാം വീണ്ടും പാൽക്കുപ്പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ നീതിയുടെ നിയമങ്ങളിൽ നമുക്ക് ജ്ഞാനമില്ല, പരിചയസമ്പന്നതയുമില്ല. പിന്നെന്തിനാണ് ജനങ്ങൾ പാൽ കുടിക്കുന്നത്? വചനമെന്ന ഇറച്ചി കഴിക്കാനാവാത്തതുകൊണ്ട്. വചനമെന്ന ഇറച്ചി നിങ്ങളുടെ പെരുമാറ്റത്തെ മാറ്റും. ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്ന് അറിയില്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. ഉം. ഇവിടെ ഒരാൾക്ക് മനസ്സിലായി, ഇയാൾക്ക് മാത്രം മനസ്സിലായി. ക്രിസ്തുവിലാവുക എന്നതിന്റെ അർത്ഥം എന്താണ്? ക്രിസ്തു നമ്മുടെ പാപങ്ങളെ എടുത്ത് അവന്റെ നീതി നമുക്ക് തന്നു. ഇത് നമുക്ക് സങ്കല്പിക്കാനാവുന്നതിനേക്കാൾ അത്ഭുതാവഹമാണ്. ദൈവവുമായി നമ്മെ അവൻ നേരെയാക്കി. നാം വളരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും മാറ്റത്തിനായി ശ്രമിക്കുമ്പോഴും ദൈവം നമ്മെ അവനോട് നേരുള്ളവരായി കാണുന്നു. ഞാൻ പറയട്ടെ, ഇത് നിങ്ങളുടെ തലച്ചോറിന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. എൻ്റെ അച്ഛനാൽ ചെറുപ്പത്തിൽ പീഡിപ്പിക്കപ്പെട്ടത് മുതൽ എന്നെക്കുറിച്ച് ഞാൻ മോശമായി ചിന്തിച്ചിരുന്നു. എനിക്ക് കുറ്റബോധം വലിയൊരു പ്രശ്നമായിരുന്നു. കാരണം എന്തുകൊണ്ടോ ഞാൻ എന്തോ തെറ്റ് ചെയ്തതായി എനിക്ക് തോന്നി. ഇല്ലെങ്കിൽ അച്ഛൻ എന്നോട് അങ്ങനെ ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് വചനത്തിൽ ആശ്രയിക്കാൻ എനിക്ക് അനേകം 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 വർഷങ്ങൾ എടുത്തു. അത് മനസ്സിലാക്കുന്നതിന് മുൻപ് ഞാൻ നീതിയെക്കുറിച്ച് ധ്യാനിച്ചു. എനിക്കത് കിട്ടി എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നാണത് വന്നത് എന്നർത്ഥം. അഥവാ ദൈവം എന്നെ നിബന്ധനകളില്ലാതെ സ്നേഹിച്ചു എന്ന് വിശ്വസിക്കാൻ. ഞാൻ നല്ലവളല്ലാതിരുന്നപ്പോഴും എന്നെ സ്നേഹിച്ചു എന്ന് വിശ്വസിക്കാനായില്ല. നിങ്ങൾക്കിതറിയാമോ? ഈ നിമിഷം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതിലുമുപരി ഒരിക്കലും സ്നേഹിക്കില്ലെന്നറിയാമോ? നിങ്ങൾ എത്രമാത്രം നല്ലവരായി പെരുമാറിയാലും ശരി, നിങ്ങൾ നല്ലവരായി പെരുമാറുന്നത് കൊണ്ട് ദൈവം നിങ്ങളെ സ്നേഹിക്കില്ല. യേശു നിങ്ങൾക്കായി മരിച്ചതുകൊണ്ട് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു.
ആമേൻ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ടാവും. എന്നാൽ അത് ശരിക്കും വിശ്വസിക്കണമെങ്കിൽ നിങ്ങളിത് കേൾക്കണം, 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 വായിക്കണം, വായിക്കണം, അതിനെക്കുറിച്ച് ധ്യാനിക്കണം, ധ്യാനിക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കണം. അതുകൊണ്ടാണ് വചനം ധ്യാനിക്കണമെന്ന് ബൈബിളിൽ പലയിടത്തും പറയുന്നത്. അതായത് മനസ്സിൽ അത് ഉരുവിട്ട് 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 അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇവിടെ പറയുന്നു, നിങ്ങൾ പാല് മാത്രം കുടിച്ചുകൊണ്ടിരുന്നാൽ നീതിയുടെ നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലെന്ന് മനസ്സിലാവും. ദൈവവുമായി നേരെയാക്കപ്പെടുത്തലാണ് ബൈബിളിലെ പ്രധാനപ്പെട്ട നിയമം. അതുകൊണ്ട് ഓരോ വ്യക്തിയും വീണ്ടും ജനിച്ച് ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സത്യമായിട്ടും ദൈവത്തോട് നേരായിരിക്കും. നിങ്ങൾ ദൈവത്തോട് നേരായിട്ടുള്ളവരായി ദൈവം കാണും. ഇത് വിശ്വസിക്കുന്ന ഒരു പരിധിയിൽ നാം വാസ്തവത്തിലെത്തുമ്പോൾ നാം എന്തുമാത്രം സന്തോഷവാന്മാരാകും. വാവ്! കാരണം ദൈവവുമായുള്ള ബന്ധത്തെ ഗൗരവമായിട്ടെടുക്കുന്നവർ പാപം ചെയ്യാൻ തുനിയില്ല. കരുതിക്കൂട്ടി നിങ്ങൾ പാപം ചെയ്തുകൊണ്ടിരിക്കില്ല. നാം പാപം ചെയ്യും, എന്നാൽ അത് ബോധ്യമായാൽ ഉടനെ പശ്ചാത്തപിക്കണം. യേശു ആ പാപത്തിന് വില കൊടുത്തു കഴിഞ്ഞു. നിങ്ങളോട് ക്ഷമിക്കാനായി ഇനി അപേക്ഷിക്കേണ്ട. യേശു അത് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളോട് ക്ഷമിക്കാൻ ദൈവത്തോട് ഇനി പറയേണ്ട കാര്യമില്ല. കാരണം യേശു അതിന് വില കൊടുത്തു. നമുക്കായി കരുതിയിരിക്കുന്ന ക്ഷമ ഏറ്റുവാങ്ങുക മാത്രമാണ് നാം ഇനി ചെയ്യേണ്ടത്. നമുക്കായിട്ടുള്ള ദൈവത്തിന്റെ കരുണ ഏറ്റുവാങ്ങുക. അത് നിങ്ങൾ ഏറ്റുവാങ്ങണം. ദൈവസ്നേഹം ഏറ്റുവാങ്ങണം. അത് നമുക്ക് സമ്പാദിക്കാനാവില്ല. അത് വിൽപ്പനയ്ക്കുള്ളതല്ല. താഴ്മയുള്ള മനോഭാവത്തോടെ അതിനുള്ള യോഗ്യത നമുക്കില്ലെന്ന് മനസ്സിലാക്കി വിശ്വാസത്താൽ അത് എടുക്കണം. ആമേൻ. അതാണ് ലോകത്തിനാവശ്യം. അവർക്ക് കൂടുതൽ ഡ്രഗ്സ് അല്ല വേണ്ടത്. വേറൊരു ഐഡന്റിറ്റിയും ആവശ്യമില്ല. ക്രിസ്തുവിൽ അവർ ആരാണെന്നറിയണം. അവർ സ്നേഹിക്കപ്പെടുന്നുണ്ടെന്നും അറിയണം.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.